ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി, വെർട്ടിക്കൽ എഞ്ചിൻ മോഡലാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചെയിൻ സ്പോക്കറ്റ്, ചെയിൻ തെന്നി കിടന്നിട്ടൊക്കെ നമ്മൾ പോയി എടുത്തു നേർന്ന വണ്ടിയാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ബാക്കിൽ ഇൻഡിക്കേറ്റർ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി കസ്റ്റമർ സപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യണം. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുക, ഹാൻഡിലിൻ്റെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഹാൻഡിൽ വണ്ടി മറിഞ്ഞു വീണിട്ട് ഹാൻഡിൽ ബെൻഡായിട്ടുണ്ട്. ഹാൻഡിൽ ബെൻഡ് മാത്രമല്ല, അതിൻ്റെ ആ ജോയിൻറ്റിൻ്റെയൊക്കെ ത്രെഡ് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ ഭാഗത്തേക്ക് വീഡിയോ ആയിട്ട് വരുമ്പോൾ പറയാം. പിന്നെ അതേപോലെ തന്നെ buzzer checkup, back number plate checkup, crash guard ബെൻഡായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളുണ്ട്. ഇപ്പം ഞാൻ ബാക്ക് വീല് പഴിക്കാണ്ട് നിർത്തിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ വണ്ടി നമ്മൾ ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയുടെ അലൈൻമെൻറ്റിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഫ്രണ്ടും ബാക്കും തമ്മിലുള്ള വീൽ അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ ഉണ്ട്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ മൺകാട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, വീലിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗത്താണ് ബാക്ക് മൺകാട് വരേണ്ടത്. അതായത് ഈ വന്ന ഭാഗം ശരിക്കും കറക്റ്റ് സെൻറ്ററിലേക്ക് നിൽക്കണം. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വണ്ടി ശരിക്കും ഒരു സൈഡ് ചെരിഞ്ഞൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് വണ്ടിയുടെ ചേസിൻ്റെ ബാക്ക് പോർഷൻ ബെൻഡാണ്. ആ മൺകാട് റിയർ കവളൊക്കെ പിടിപ്പിച്ചാണ് ആ ഭാഗം ബെൻഡായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ നിലവിൽ. അതുകൊണ്ടാണ് ആ പ്രോബ്ലം തന്നെ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ബാക്കിലത്തെ വീലും ഫ്രണ്ടിലത്തെ വീലായിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ കറക്റ്റ് ബാക്ക് പോർഷനിൽ നിൽക്കുമ്പോൾ ഫ്രണ്ട് വീലിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് വണ്ടി നമ്മൾ ഓടിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഫ്രണ്ടിൽ വണ്ടി ഓടിച്ച് ബാക്കിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ മൊത്തത്തിൽ ടോട്ടൽ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നേരെ മറിച്ച് നമുക്ക് ആ ബാക്കിലത്തെ മൺകാടുമായി ബന്ധപ്പെട്ടേക്കണ ആ പ്രോബ്ലം, ആ വലിയൊരു പ്രോബ്ലം നമുക്ക് ഇതായിട്ടാണ് വരുമ്പോഴാണ് നമുക്ക് വലിയ വ്യത്യാസം തോന്നണേ. അത് നമുക്കൊരു പരിധിവരെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. കാരണം ബാക്കിലത്തെ ബോഡി ഫുള്ളായിട്ട് അഴിച്ച് ചേസിൻ്റെ ഭാഗം നമുക്കിവിടെ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ലെവൽ ചെയ്ത് കിട്ടും. അതങ്ങനെ നമുക്ക് റെഡിയാക്കാവുന്നതാണ് ആ ഭാഗം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ്റെ കണ്ടീഷൻ നോക്കണം. ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി നമുക്ക് മാറ്റണം. അത് ഞാനിപ്പോൾ ഈ ബാക്ക് വീലിൻ്റെ ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ അഴിക്കാണ്ട് നിർത്തിയതാണ്. അതെന്തായാലും നമുക്ക് അഴിച്ച് മാറണം. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് അഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഫ്രണ്ടിലത്തെ ബ്രേക്കാണ്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്ക് ബ്രേക്കാണ് തന്നെ. ഡിസ്ക് ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഇത് ഒന്നും വർക്കിംഗ് അല്ല, ഫുള്ള് പിസ്റ്റൺ സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അതായത് ഡിസ്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് കിട്ടണം. ഇത് നിലവിൽ അതില്ല, ഫുള്ളായിട്ട് സ്റ്റക്കായേക്കണ ഒരവസ്ഥയാണ്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഈ മാസ്റ്റർ യൂണിറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടുന്ന് ഫ്ലൂയിഡ് ലീക്കായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഫ്ലൂയിഡ് ലീക്കായിട്ട് പുറത്തേക്ക് ഉണ്ട്. അത് മെയിനായിട്ടുള്ള പ്രോബ്ലം വെച്ചാൽ മിക്കവാറും നമുക്ക് അതിൻ്റെ ഈ MC sub assembly ആയിരിക്കും മെയിൻ കംപ്ലയിൻറ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിസ്റ്റൺ ടൈറ്റുമാണ്, കാളിപ്പുറമേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പിസ്റ്റൺ ടൈറ്റും ഇവിടെ നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ ബ്രേക്ക് ആവാത്തൊരു മാർഗ്ഗം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ആ പിസ്റ്റൺ കംപ്ലയിൻറ്റ് വരാം. അത് നമുക്കൊന്ന് അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ മാസ്റ്റർ ഇതിൻ്റെ ഉള്ളിൽ വന്ന റിപ്പയർ കിറ്റായിട്ട് കിട്ടും നമുക്ക്. ഇത് ഈ ബോട്ടത്തിന് വലിയ തേയ്മാനമില്ല, റിപ്പയർ കിറ്റ് മാത്രം മാറ്റിയാൽ മതി. എന്നിട്ട് അത് മാറ്റി നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. ഇനി അതല്ല തേയ്മാനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മാസ്റ്റർ അസംബ്ലി കൂടി മാറ്റിയാലാണ് ആ ബ്രേക്കിൻ്റെ കേസ് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ബ്രേക്ക് മാത്രമല്ല അതിൻ്റെ പ്രോബ്ലം എന്താണ്. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡിന് പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പിസ്റ്റണാണ് വരാം. നേരെ മറിച്ച് ഇത് ഈ ഒരു പിസ്റ്റൺ അത് ഫുള്ള് സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് സെൻട്രൽ വേണ്ടത്.
അത് വരുന്നത് നമുക്ക് ബാക്കിലത്തെ ബ്രേക്കുമേന്ന് കണക്ഷൻ വന്നെ, കോമ്പി ബ്രേക്കിൻ്റെ കണക്ഷൻ വന്നെ, ഈ സൈഡിൽ നിന്ന് വരുന്ന ബ്രേക്കിൻ്റെ MC മേന്ന് വരുന്ന പ്രോബ്ലമാണ്. അതും ശരിക്കും ഫുൾ ടൈറ്റായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഡിസ്ക് ബ്രേക്ക് അസംബ്ലി ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഒന്ന് റീസെറ്റ് ചെയ്യാം. ഒരു പക്ഷേ നമുക്ക് ഈ MC sub assembly full സെറ്റായിട്ട് മാറ്റേണ്ടി വന്നേക്കും. അത് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് പറയാം, ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് പെർമിഷൻ കിട്ടിയാൽ നമ്മളത് അഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഡിസ്ക് പാഡ് സെറ്റിൻ്റെ കേസും ഈ പറഞ്ഞ രീതിയിൽ പാഡ് കുറച്ചും കൂടി ഉള്ളൂ. കാരണം ലോഡായി കിടന്ന് ഓടി ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഇതുമ്മേ അത്യാവശ്യമുണ്ട്, ഈ സൈഡ് മൊത്തത്തിൽ നിസ്സാരം കൂടിയാണ് നിലവിൽ ഓടാനുള്ളൂ. വേണമെങ്കിൽ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇനി അതല്ല ഫുൾ റീസെറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റി പുതിയത് ഇടണമാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ഫ്രണ്ടിൻ്റെ വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, അത് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം അത് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് പ്ലഗ് എയർ ഫിൽറ്ററൊക്കെയാണ്. പ്ലഗ് നമുക്കിതിപ്പോൾ കിടക്കുന്നത് പുതിയ പ്ലഗാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് പ്ലഗ് ഇത് യൂസ് ചെയ്യാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ചെക്കപ്പ് മാത്രമാണ് പറഞ്ഞേക്കണേ. പിന്നെ അത് നോക്കുമ്പോൾ നമുക്ക് ലെവലോ കാര്യങ്ങളോ കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് കളർ നോക്കിയിട്ട് കളർ ചേഞ്ച് ഉണ്ട്. 100% നമുക്ക് കളർ നോക്കിയിട്ട് ഓയിൽ മാറ്റാറായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എൻജിൻ്റെ ഓയിലിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ചെയ്യുക. 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് 3000 കിലോമീറ്ററിൽ എൻജിൻ ഓയിലൊക്കെ മാറിപ്പോണ വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3000 ഒരു 2500 3000-നുള്ളിലൊക്കെ മാറിപ്പോണ വണ്ടികളാണെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കളർ കാര്യമായ വേരിയേഷൻ വരാറില്ല. കാരണം എൻജിൻ്റെ ഉള്ള് അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ഇതും നമുക്ക് നോക്കുമ്പോൾ വലിയ പ്രശ്നമായിട്ട് തോന്നണില്ല. പക്ഷേ നമുക്ക് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ 3000 ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയണം എപ്പോഴും നല്ലത്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ബാക്കിലത്തെ ഡിസ്കിൻ്റെ കേസ് അഴിക്കുമ്പോൾ നമുക്കതിൻ്റെ റിസർവിൻ്റെ ഇതൊക്കെ ഒന്ന് ഫ്ലൂയിഡൊക്കെ കറക്റ്റ് ചെയ്യേണ്ടി വരും. അത് ജസ്റ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ പറയാം. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത്, എയർ ഫിൽറ്റർ എനിക്ക് തോന്നുന്നത് ഇതുവരെ മാറ്റിയിട്ടില്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് അഴുക്കുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്കൊന്ന് മാറ്റിയിടണം. നമ്മൾ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തു. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററിയാണ്. അതായത് 2025 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. വാറണ്ടി പീരീഡ് ഉള്ള ബാറ്ററിയാണ്. ജസ്റ്റ് നമുക്ക് സർവീസിനകത്ത് ജനറൽ സർവീസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിനകത്ത് ബാറ്ററി ടെസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുന്നുള്ളൂ. വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് നമുക്ക് ക്രാഷ് ഗാർഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സൈഡ് ക്രാഷ് ഗാർഡ് വെൻ്റായി ചെറിയ ലെവൽ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതായത് ഷറൗഡ് ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, വൈസറിൻ്റെ ഈ ഭാഗം പൊട്ടിയിട്ടുണ്ട്, ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്. പിന്നെ ഹാൻഡിൽ ബാർ നമ്മൾ പിടിപ്പിക്കുന്ന ഈ ഹാൻഡിലിൻ്റെ ടോപ്പ് ബ്രിഡ്ജുമായിട്ട് പിടിപ്പിക്കുന്ന ജോയിൻറ്റ് വരുന്ന ഈ ജോയിൻറ്റ് കണക്ഷൻ ഉണ്ട്, ഇതിൻ്റെ ത്രെഡ് പോയേക്കാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിട്ട് വേണം ഹാൻഡിൽ ബാർ മാറ്റി സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് മാറ്റിയിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ കണക്ട് ചെയ്യാനായിട്ട്. ഓൾറെഡി നമുക്ക് ഹാൻഡിൽ ബാറൊക്കെ ഈ ഗ്ലാമർ മോഡലായതുകൊണ്ട്, പുതിയ ലേറ്റസ്റ്റ് മോഡൽ ഗ്ലാമർ ആയതുകൊണ്ട് തന്നെ ഐറ്റം ഓൾറെഡി അവൈലബിൾ ആയിരിക്കില്ല. നമ്മൾ ബുക്കിങ്ങിലേക്ക് ഇട്ടിട്ട് എടുക്കേണ്ടതായിട്ടൊക്കെ വരും. അതല്ലെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ലെവൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഉണ്ടെങ്കിൽ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം ഓവറോൾ വണ്ടിയുടെ ഒരു കണ്ടീഷൻ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് നമുക്ക് അതിൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് ഡിസ്ക് ബ്രേക്കിൻ്റെ ഞാൻ MC repairing ആയിട്ടാണ് കൂട്ടണേ. ആവശ്യമാണെങ്കിൽ നമുക്കൊരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കും. ഏകദേശം ഒരു 1000 തുടങ്ങി 1300 രൂപ കണ്ടാണ് അതിൻ്റെ റേറ്റ് വരാം. അത് വേണമെങ്കിലും ആവശ്യമാണെങ്കിൽ മതി. ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ പ്രോബ്ലം പിസ്റ്റൺ ടൈറ്റ് ആയതുകൊണ്ട് വന്നതായിരിക്കാം. നമുക്ക് നോക്കിയതിന് ശേഷം അത് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഈ ചേസ് ലെവലിങ്ങിൻ്റെ കേസ് കൂടി ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ജസ്റ്റ് കണ്ട കംപ്ലയിൻസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.